കേട്ടിട്ടുണ്ട് അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെ കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത് മുന്നോട്ട് പോകേണ്ടത്തെ കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത് നമ്മൾ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്

നമ്മൾ ഒരു ഒരു ലീഗൽ അപ്പം അവരുടെ എന്തായാലും ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം ബട്ട് ബിഫോർ ദാറ്റ് എനി ഡൗട്ട്സ് സർ കല്യാണം സാർ കഥ കുറെ മുന്നോട്ട് പോയല്ലോ എത്ര മുന്നോട്ട് ഒരുപാട് മുന്നോട്ട് പോയി ഒറ്റിവസം സ്റ്റാറായി എങ്ങനെ സ്റ്റാർ ആവാതിരിക്കോട്ട് ഹാൻസം ആൻഡ് സ്മാർട്ട് പുതുതായി വന്ന സർ തകർത്തു ഇപ്പഴാ എനിക്കൊരു സമാധാനമായത് പിള്ളേര് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ മറക്കരുത് മുൻകരുതലിൽ പാളിച്ചല്ല നമ്മളിപ്പം പെട്ടെന്നൊരു സംഘർഷാവസ്ഥയുള്ള നമ്മളിപ്പോ ഇന്നത് ചെയ്യുന്നതുകൊണ്ട് നാളെ ഒരു സ്ഥലത്ത് ഇപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല അപ്പൊ നമുക്ക് അതുകൂടി പണിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എല്ലാവർക്കും എന്നെ മതി ഒരു ഈ മലയോര മേഖലയിൽ നിന്നും ധാരാളം പേർ ഇപ്പോൾ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം നേടുന്നുണ്ടെന്നും അത് ഏറെ അഭിമാനകരമാണെന്നും ആൽഫ്രഡ് സിറ്റി ചാനലിനോട് പറഞ്ഞു ഒരു ഒരു ഒന്നുമില്ല ഇത്ര ചെറുപ്പത്തിൽ പറഞ്ഞല്ലോ അതൊക്കെ എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ അതും ഈ തലപ്പത്ത് ഈ നാടിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം